87 വർഷം നീണ്ട ദുരൂഹത. ആ വിമാനവും അവളും ഇന്നും കാണാമറയത്ത്. Amelia earhart. സാഹസികത ഇഷ്ടപ്പെടുന്നവരുടെ ഇടയിൽ ഇന്നും ആരും മറക്കാത്ത പേരാണ് amelia earhart എന്നത്. ലോകത്തെ ഏറ്റവും പ്രശസ്തരായ വൈമാനികരിലൊരാളാണ് അമേലിയ. അന്നത്തെ കാലത്ത് പുരുഷന്മാർ പോലും സ്വപ്ന ജോലിയായി കണ്ടിരുന്ന വിമാനം പറത്തലിൽ ഇച്ഛാശക്തി കൊണ്ട് മാത്രം തന്റേതായ സ്ഥാനം കണ്ടെത്തിയവൾ. എന്നാൽ 87 വർഷം മുൻപ് തന്റെ വിമാനവുമായി പറന്ന അവൾ പിന്നെ മടങ്ങി വന്നില്ല. അവൾക്കായി നടത്തിയ അന്വേഷണങ്ങൾ ഒന്നും തന്നെ ഇതുവരെയും ഫലം കണ്ടിട്ടുമില്ല. ആ വിമാനയാത്രയ്ക്കൊടുവിൽ ഒരുപിടി അഭ്യൂഹങ്ങളും ദുരൂഹതകളും ബാക്കിവെച്ച് അവൾ മറഞ്ഞു. പിന്നീട് അമേലിയയെക്കുറിച്ച് പല കഥകളും ഉയർന്നു വന്നു. അവർ ഒരു അമേരിക്കൻ ചാരവനിതയാണെന്നും തന്റെ വിമാനത്തിൽ ക്യാമറകൾ ഉറപ്പിച്ചിരുന്നുവെന്നും ഇക്കാരണത്താൽ ജപ്പാൻ അവരെ കൊലപ്പെടുത്തിയെന്നും ചിലർ പറഞ്ഞു. അതല്ല, അവരൊരു ദ്വീപിൽ ഒറ്റപ്പെട്ട് അവിടെ മരിച്ചുവെന്നും തുടങ്ങി ഒട്ടേറെ കഥകൾ അമേലിയയുടെ തിരോധാനത്തിന് പിന്നാലെ ഉയർന്നു വന്നു. ലോകചരിത്രത്തിലെ വിചിത്രമായ വിമാന അപകടങ്ങളിൽ ഏറ്റവും പ്രശസ്തമാണ് അമേലിയയും അവളുടെ വിമാനവും. 1932 മെയ് 20-നായിരുന്നു വിമാനവുമായി അമേലിയ മറഞ്ഞത്. ഹവായിയിലെ ഹോണോലുലുവിൽ നിന്ന് കാലിഫോർണിയയിലെ ഓക്ലാൻഡിലേക്കാണ് അവർ പറന്നത്. അന്ന് ആദ്യമായായിരുന്നു പസഫിക് സമുദ്രം താണ്ടി ഒറ്റയടിക്ക് ഒരാൾ പറക്കുന്നത്. 1897-ൽ യുഎസിലെ കൻസാസിലുള്ള ഹച്ചിൻസണിലാണ് അമേലിയ ജനിച്ചത്. 24 വയസ്സുള്ളപ്പോഴാണ് അവർ വൈമാനിക വൃത്തി തന്റെ തൊഴിലായി തിരഞ്ഞെടുത്തത്. അന്നത്തെ കാലത്ത് സ്ത്രീകൾ ഇത്തരമൊരു തൊഴിൽ മേഖല തിരഞ്ഞെടുക്കുന്നത് വളരെ അപൂർവമായിരുന്നു. 1928-ലായിരുന്നു പൈലറ്റായുള്ള അമേലിയയുടെ ആദ്യ പറക്കൽ. കാനഡയിലെ ന്യൂ ഫൗണ്ട്ലാൻഡിൽ നിന്ന് ബ്രിട്ടനിലെ വെയിൽസിലേക്കായിരുന്നു ആദ്യ യാത്ര. ഭൂമിയെ ചുറ്റി പ്രദക്ഷിണം വയ്ക്കണമെന്ന തന്റെ സ്വപ്നം സഫലമാക്കാൻ അവൾ ഫ്രെഡ് ന്യൂനാൻ എന്ന സഹപൈലറ്റിനൊപ്പം പറന്നു. ഇതിനായി ലോക്ഹീഡ് ഇലക്ട്ര എന്ന വിമാനമായിരുന്നു ഇവർ ഉപയോഗിച്ചിരുന്നത്. നൈഗിനിയയിലെ ലേയിൽ നിന്നായിരുന്നു യാത്ര തുടങ്ങിയത്. മഹോവ്ലാൻഡ് ദ്വീപായിരുന്നു ലക്ഷ്യം. ഇവരെ സഹായിക്കാനായി ഇറ്റാസ്ക എന്ന US coast guard കപ്പലുമുണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ അമേലിയയുടെ വിമാനം ദ്വീപിലെത്തിയില്ല എന്ന് മാത്രമല്ല, പിന്നീട് ഇറ്റാസ്കയ്ക്ക് ഇവരെ കണ്ടെത്താനുമായില്ല. പിന്നെ അമേലിയയ്ക്കായി വ്യാപക തിരച്ചിൽ ആരംഭിച്ചു. US നാവികസേനയും കോസ്റ്റ് ഗാർഡും 2.5 ലക്ഷത്തോളം ചതുരശ്ര മൈലോളം സമുദ്രമേഖല അരിച്ചുപെറുക്കി. എന്നാൽ അമേലിയയെക്കുറിച്ചോ അവൾ സഞ്ചരിച്ച വിമാനത്തെക്കുറിച്ചോ ഒരു വിവരവും ലഭിച്ചില്ല. 1939 ജനുവരി 18-ന് US കോടതി അമേലിയ കൊല്ലപ്പെട്ടതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് അമേലിയയെക്കുറിച്ച് പല കഥകളും സിദ്ധാന്തങ്ങളും പ്രചരിച്ചു. ഇതിൽ ഒരു സിദ്ധാന്തം ഹോവ്ലാൻഡ് ദ്വീപുകളിൽ എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ അമേലിയ വിമാനം തെക്കോട്ട് തിരിച്ച് കിരിബാറ്റി എന്ന രാജ്യത്തിന്റെ ഭാഗമായുള്ള നുക്കുമാറോറോ എന്ന ദ്വീപിൽ എത്തിയെന്നായിരുന്നു ഒരു കഥ. അവിടെ കുറെ കാലം ജീവിച്ച് പട്ടിണിയുടെ ഫലമായി അമേലിയയും സഹപൈലറ്റും മരിച്ചുവെന്നായിരുന്നു പ്രചരിച്ച അഭ്യൂഹം. ഈ സിദ്ധാന്തം ശരിയാണോ എന്നറിയാനായി US navy നിക്കുമാറാറോ ദ്വീപിന് മുകളിലൂടെ വിമാനങ്ങളിൽ പറന്ന് തിരച്ചിൽ നടത്തിയിരുന്നു.
ആൾപ്പാർപ്പില്ലാത്ത ആ ദ്വീപിൽ അടുത്തിടെ ആരോ താമസിച്ചതിന്റെ ചില തെളിവുകൾ കണ്ടെന്ന് നേവി റിപ്പോർട്ട് ചെയ്തെങ്കിലും അമേലിയയോ വിമാനത്തെയോ കണ്ടെത്താനായില്ല. പിന്നീട് 1940-ൽ ബ്രിട്ടീഷ് നേവി ഇവിടെ നിന്നും ഒരു അസ്ഥികൂടം കണ്ടെത്തിയിരുന്നു. യൂറോപ്യൻ അമേരിക്കൻ വംശപാരമ്പര്യമുള്ള ഒരു സ്ത്രീയുടേതായിരുന്നു ആ അസ്ഥികൂടം എന്നായിരുന്നു പിന്നീട് വന്ന സ്ഥിരീകരണം. ഇത് അമേലിയയുടെ ആണെന്ന ശക്തമായ അഭ്യൂഹങ്ങൾ അക്കാലത്തുണ്ടായിരുന്നു. മറ്റൊന്ന് അമേലിയയും സഹപൈലറ്റും മാർഷൽ ദ്വീപ് എന്ന ഒരു പസഫിക് ദ്വീപിലെത്തിയിരിക്കാം എന്നതാണ്. അന്ന് ജപ്പാന്റെ നിയന്ത്രണത്തിലായിരുന്നു മാർഷൽ ദ്വീപ്. ദ്വീപിലെത്തിയ ഇവരെ ജപ്പാനീസ് സേന കസ്റ്റഡിയിലെടുത്തുവെന്നും പിന്നീട് ഇവരെ കൊലപ്പെടുത്തിയിരിക്കുമെന്നുമാണ് പ്രചരിച്ച കഥകളിൽ പറയുന്നത്. മാർഷൽ ദ്വീപ് നിവാസികൾക്കിടയിൽ അമേരിക്കയിൽ നിന്ന് തങ്ങളുടെ ദ്വീപിലെത്തിയ ഒരു വനിതയെപ്പറ്റി കഥ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചിലർ അമേലിയ ഒരു ചാരവനിതയാണെന്നും സിദ്ധാന്തമിറക്കിയിരുന്നു. തന്റെ ലോകം ചുറ്റി പറക്കലിലൂടെ ജപ്പാന്റെ സേനാവിന്യാസത്തിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു ഇവരുടെ യഥാർത്ഥ ലക്ഷ്യമെന്നും ഇതിൽ പ്രകോപിതരായ ജപ്പാനീസ് സേന ഇവരെ കൊലപ്പെടുത്തിയെന്നും പറയുന്നവരുണ്ട്. എന്നാൽ ഇതെല്ലാം അഭ്യൂഹങ്ങളും കഥകളും മാത്രമായി നിലനിന്നു. ഈ വാദങ്ങളെക്കുറിച്ചൊന്നും യാതൊരു തെളിവുകളും ഇന്നുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. അവിടെയും തീർന്നില്ല കഥകൾ. ജപ്പാൻകാർ അമേലിയയെ കൊന്നില്ലെന്നും അതിനു മുൻപ് US ഇവരെ രക്ഷിച്ച് പുതിയൊരു പേരും വ്യക്തിത്വവും നൽകി മാറ്റിപ്പാർപ്പിച്ചെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിനെ സാധൂകരിക്കാനെന്നോണം ന്യൂജേഴ്സിയിലുണ്ടായിരുന്ന ഐറിൻ ബോലാം എന്ന വനിത അമേലിയയായിരുന്നുവെന്നും ചിലർ വാദിച്ചു. എന്നാൽ കാണാതായി 9 പതിറ്റാണ്ടാകാറാകുമ്പോഴും അമേലിയയ്ക്കും വിമാനത്തിനും എന്തു സംഭവിച്ചു എന്നത് ഇന്നും ചുരുളഴിയാത്ത രഹസ്യമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.